എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റായി എൽ.ഡി.എഫിലെ ബിന്ദു ഗിരീഷിനെ തെരഞ്ഞെടുത്തു. യു.ഡി.എഫിലെ മീന ശലമോനാണ് എതിർ സ്ഥാനാർത്ഥി. 19 വാർഡുകളിൽ എൽ.ഡി.എഫ് 10, യു.ഡി.എഫ് 8 എന്നിങ്ങനെയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ.ഗോവിന്ദൻകുട്ടി വോട്ട് രേഖപ്പെടുത്തിയില്ല. എരുമപ്പെട്ടി പഞ്ചായത്തിൽ എൽ.ഡി.എഫിന് തുടർ ഭരണമാണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റും 2015-20-ൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്നു ബിന്ദു ഗിരീഷ്. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അർച്ചന വിശ്വനാഥായിരുന്നു വരണാധികാരി. തുടർന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് ബസന്തലാൽ, എ.കെ. കണ്ണൻ, യു.കെ. മണി, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ പി.സി. അബാൽമണി, എം നന്ദീഷ് എന്നിവർ പുതിയ പ്രസിഡന്റിന് ഹാരാർപ്പണം നടത്തി.
കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയും അതുപോലെ തന്നെ എല്ലാ അംഗങ്ങളെയും ഒത്തുചേർത്തുകൊണ്ട് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വാർഡിനകത്തും വികസന പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വിവിധ മേഖലകളിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മൾ ഇടപെട്ടുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാമെന്ന് ഈ ഒരു അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്.